എഴുന്നേൽക്കുമ്പോൾ മതി.
പോകുന്നില്ലേ? അതെയോ? ഇത് ബസ്സുണ്ടോ? ഇല്ലല്ലോ. ഉണ്ട്.
ജയ നമ്പർ ഇടുന്നതാണീ.
ഉണ്ടെന്നാ ഞാൻ പറഞ്ഞേ. സമയായി. ഇത് അത്ര ആദ്യം എടുത്ത് കഴിച്ചാ കൊച്ചിനെ വിടണ്ട എന്നുള്ള ചിന്ത രണ്ടെണ്ണത്തിനും ഇല്ല.
അമ്മ.
ഇല്ല.
എന്നാ 10 തരുമോ?
ഇല്ല.
അമ്മ എന്നാ അമ്മേ, ചില്ലറയില്ല. എന്റെ പേഴ്സ് എവിടെയാണെന്ന് എനിക്കൊരു
അറിയത്തില്ലല്ലേ?
ഇതിനകത്തുണ്ട്, ഇതിനകത്തില്ല.
ചില്ലറയില്ല, സ്കൂൾ ബസ്സിന് ഓടി, അപ്പോൾ കുഴപ്പമില്ലല്ലോ.
നോക്കാം.
പാട്ടവിടെ?
ജയ എല്ലാം സെറ്റപ്പ് ചെയ്ത് വിടുന്നത്.
ഇപ്പൊ പാട്ടവിടെ? അപ്പ ദേ വന്ന്
ആര് വന്നു?
കഴിച്ചിട്ട് ഞങ്ങൾക്ക് TV വെക്കാം.
ഒന്നുമില്ല, നിനക്കൊന്ന് TV ഇല്ല, ഒന്നുമില്ല. നിന്നെ അവിടെ പിടിച്ച് ഞാൻ കെട്ടിയിടും.
എന്നാ?
നീ ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ എന്നെ അലമ്പായിരുന്നു.
മതിയോ? മതിയോ?
കൊട എടുത്തോ? അവൾക്കത് എങ്ങോട്ടാ ഓടുന്നേ?
കുടയൊന്നും വേണ്ടെന്ന് നമുക്ക്.
വേണ്ട, അപ്പൊ എടുത്ത് പോയാ മതി.
മമ്മി.
എന്തിയേ?
മമ്മി, മമ്മിയാ.
മറ്റേ സച്ചിയുടെ കൂടെ എന്തിയേ? അമ്മ, എന്റെ കൂടെ ബാഗിലുണ്ട്.
അമ്മ മതി.
ഡേ, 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 ചേട്ടനുണ്ടോ?
എനിക്ക് മതിയായി.
TV വെക്കാനാ?
എന്നാ ടീയോടെ ഓടുന്ന, ടീയോടെ ഓടുന്ന.
TV വെപ്പിക്കല്ലേ?
ഇയ്യോ, വിളിച്ചേ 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 വിളിച്ചേ. ആഹാ.
എന്നാണ്
എന്നാ?
TV കഴിക്കുന്നത്.
ആ.
ഞാൻ പോയേനാ.
അല്ലല്ലല്ല, അത് പോയിട്ട് തീ വെക്കാൻ വേണ്ടി ഓടിയതാ.
അതാ പറഞ്ഞ, ഞാൻ പോയേനാ.
TV വെപ്പിച്ചത് ഇന്ന്. ഇന്ന് TV ഇല്ല എനക്ക്. നീ അവിടെ പോയി അലമ്പുണ്ടാക്കുമ്പോൾ ഓർക്കണം.
വേണ്ട, ഞാൻ കഴിച്ചോളാം കേട്ടോ.
വേണ്ട, നീ കഴിക്കണ്ട, നീ
നോക്കിയിരിക്കുകയായിരുന്നു.
കഴിച്ചോ?
കഴിക്കണ്ടെന്നേ.
അപ്പ കഴിച്ചോ?
കുടി ആ ബാഗ് കീറൂടി കുത്തി വാ കേറ്റുന്നുണ്ട് അതിനകത്ത് എല്ലാ കൊടയും വടിയും.
കാശല്ല ഇരിക്കുന്നത്, വേറെ ഒന്നും പേടിപ്പിക്കുന്നു.
ഇത് കിട്ടുകയല്ലോ ഇനി.
അപ്പ പാട്ട് വെക്കപ്പേ.
ഇതിന്
ഞാൻ നോക്കട്ടെ.
തൊട്ടു പോകല്ലേ നീ കേട്ടോ.
ഓടിയതുണ്ടോ സെക്ക കൂട്ടം അവള് നോക്കിയിരിക്കുകയായിരുന്നു. മറ്റേ കുറുക്കന്റെ സ്വഭാവം നോക്ക്.
എപ്പോ വരും?
കൊടുത്തിട്ട് വരും. ഞാൻ ഇതിലെ കൂടെ കയറി പോന്നു.
കുളിച്ചോ?
ആ, ദേ.
ആരെ കുളിപ്പിച്ചതിനെ?
ദീപാവലിക്ക് ബ്ലാക്ക് ആയിരുന്നേ.
തന്നെ കുളിച്ചോ?
ആ, അമ്മ പോയി. ഇത് ദീപാവലിക്ക് ഇത് ഷർട്ട് ഇതെടുക്കണം. ദീപാവലിക്ക് ബ്ലാക്ക് ഉടുപ്പായിരുന്നേ.
നീ ആരോടും പറയാതെ തന്നെ കുളിച്ചിട്ട് തലയൊക്കെ തോർത്തിയോ?
ദേ, ഇതല്ലേ താത്ത്? മതിയോ?
കൊള്ളാം. ജയ വരട്ടെ, നോക്കട്ടെ എന്നാ നടക്കുന്നത്.
ദീപാവലിക്ക് ബ്ലാക്ക് ആയിരുന്നേ. ഇന്ന് ദീപാവലിയാണോ?
കുറച്ച് ഫ്രിഡ്ജ് പെട്ടി വന്നായിരുന്നു, അതാ വണ്ടി വന്നു.
എന്തോ
ആ, ഞാൻ നോക്കിയില്ല.
ഏ, പരിപ്പുണ്ടോ?
പരിപ്പില്ല, പയറ് സാമ്പാർ.
പരിപ്പല്ല, പയറാ. പയർ സാമ്പാർ.
സാമ്പാറുണ്ടോ?
ആ, സാമ്പാർ ഒഴിച്ചേക്കുന്നേ, അത് പയർ സാമ്പാറാന്നേ ഉള്ളൂ.
അതൊന്നും
ഇളക്കി തരുമോ? സൂപ്പർ.
അടിപൊളിയാണോ?
അപ്പൊ എച്ചാ ഇല്ലേ?
ഞാൻ കഴിച്ചു നോക്കി.
നാളെ ചിത്താ പൊന്നാവേ.
മഴ തുടങ്ങി. ഇന്നത്തെ ഇനി ഇന്നലെ വലിയ മഴയൊന്നും പെയ്ത് വലിയ സീനൊന്നും ഉണ്ടായില്ല. വൈകുന്നേരം രാത്രി 12 മണി വരെയോളം മഴ ഉണ്ടായിരുന്നു. 12 മണിയായപ്പോഴാണ് മഴ വന്നത്. പക്ഷെ ചെറിയ മഴയായിരുന്നു, വലിയ ശക്തമായ മഴയൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഇന്നിപ്പോൾ കണ്ടോ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്താവുമല്ലോ. പല സ്ഥലത്തും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായെങ്കിലും ഇവിടെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ടേബിളൊക്കെ ഇങ്ങോട്ട് മാറ്റി ഒക്കെ. ഇപ്പം ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു എന്താ പറയുക, മാറിയപ്പോൾ ഒരു സുഖം. ഇനി കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഇനി അവിടെ നിന്ന് അങ്ങോട്ടും അപ്പുറത്തോട്ട് മാറ്റുമ്പം പിന്നെ ഒരു പുതുമ. നല്ല മഴ.
നാരായണി വരാറാകുമ്പോ നല്ല മഴയായിരിക്കും.
അടക്കട്ടെ.
TV ഇനി കുറച്ചു നേരം വെക്കണ്ട കേട്ടോ.
ഏതാ?
അപ്പൊ നമുക്കവിടെ കിടക്കാം. ബാ, നീ കിടന്നേ, അമ്മയും നാരായണ ചേച്ചി വരട്ടെ, വരുമ്പോ വരട്ടെ,
ചേച്ചി വരും. കുറച്ച് നിൽക്കാം.
ചേച്ചി വരുമ്പോ വരട്ടെ കേട്ടോ.
ഇത് അല്ല, ഇത് പോട്ട് വെക്കാം.
ഇന്ന് കേക്കണോ, ഇവിടെ തന്നെ കുളിച്ച്.
ഞാൻ പറയട്ടെ.
ഞാൻ അപ്പുറത്തോട്ട് അയൽക്കൂട്ടത്തിൽ അങ്ങോട്ട് പോയി. അപ്പ എവിടെ ആയിരുന്നടി? ഫ്രിഡ്ജ് വെട്ടി ഇറക്കുമായിരുന്നല്ലേ ആ സമയത്ത്.
അമ്മ
അപ്പ പറയാണ്, ഞാൻ വന്നിട്ട് തിരിച്ച് ഫ്രിഡ്ജ് വെട്ടിയൊക്കെ ഇറങ്ങി തിരിച്ചു വന്നപ്പോൾ ആള് കുളി കഴിഞ്ഞെന്നു.
ഇവിടെ നമ്മുടെ
പക്ഷെ തലേ വെള്ളം ഒന്നും ഒഴിച്ചില്ല ഇന്ന്.
അമ്മനെ ഒന്നിച്ച് പല്ലൊന്നും കേട്ടില്ല.
പല്ലും തേച്ചോ?
ഇല്ല ഇല്ല ഇല്ല.
പല്ല് തേച്ചില്ല. അപ്പൊ എന്തുവാ ചെയ്തേ?
അമ്മ രാവിലെ ഇടി പോ. അമ്മ പറ, ഇടി പോട്ട് ജീവിച്ചാ മതിയോ?
TV ഒന്നും വെക്കണ്ട മോനെ, എനിക്ക് സൗണ്ട് കേട്ടിട്ട് തലവേദന എടുക്കുന്നു.
അമ്മനെ പറയട്ടെ, മഴയൊക്കെ വന്ന് നോക്ക്, മഴയൊക്കെ വന്ന് വെയിൽ വരില്ലേ
അതാ. വാ, അമ്മയോട് കിടക്കാം വാ. ഇനി തന്നെ കുളിക്കല്ല, അമ്മയോട് പറയാതെ കുളിക്കാൻ കയറില്ല കേട്ടോ. ഈ വെള്ളമൊക്കെ തല താന്നാലോ
കേട്ടോ? മഴയൊക്കെ വന്ന് വെയില് വരില്ലേ? വെയില് വെയില് അമ്മ വെയില് വരില്ലേ?
തല. പക്ഷെ വെള്ളത്തിന്റെ മയം പോലും ഇല്ല അല്ലേ?
അപ്പ വെക്കാം.
വെയിൽ വരുമ്പോഴാലോചിക്കാം, വെയിൽ വരുമ്പോഴല്ലേ, ഞാൻ നാളെ വരുള്ളൂ
ആ എന്തിനു മതിയാ കേട്ടോ. അമ്മ ചേച്ചി
കേട്ടോ. നല്ല മഴ കേട്ടോ. എനിക്ക് വല്യമ്മയോ? ശ്യാമളമ്മ ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. എൻ്റെ വല്യമ്മ എന്ത് ചെയ്യുന്നു? ശ്യാമള, നിന്റെ വല്യമ്മ ഞാൻ ഫോൺ വിളിച്ചിട്ടേ.
ചേച്ചാച്ചിനെ വിളിക്കാം.
വേണ്ട വേണ്ട, എടുക്കണ്ട, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
ആ ചാച്ചനെ
ഓക്കെ, ഞാൻ വിളിക്കാം.
എന്നാ നേരത്തെ വിട്ടോ? അങ്ങനെ
ശരിയായിട്ടായിരിക്കാം.
ഷാമ്പു എന്തി പോയോ?
ഫോൺ വന്നാൽ എനിക്കത് അറിയാം. നീ ഈ വെള്ളത്തിനകത്ത് ഈ ഫോണും പൊക്കി പിടിച്ചോണ്ട് അങ്ങോട്ട് വരില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൊത്തു എന്നതാ എന്റെ കൊച്ചു, എനിക്ക് വയ്യ കൊച്ചൊന്നും.
മഴ പോയി വെയിൽ വന്നല്ലോ.
പ്രതീക്ഷിക്കാത്ത
ഇതിനി കുറേ കാലം കഴിഞ്ഞല്ലേ അതിൻ്റെ ബാക്കി പറയാം.
അത് തന്നെ. അതെ, ഇതിൻ്റെ ബാക്കി നമ്മൾ സിനിമയാക്കി തന്നെ.
ജയ അവിടെ നിൽപ്പുണ്ടോ? ജയ അല്ല, ജയ പോയല്ലേ?
എത്തിക്കുട്ടിയോ
ഓക്കെ, അപ്പം
അരുൺചേട്ടാ? ആ ശരി, ഓക്കെ എന്നാ.
ആ ഓക്കെ. ഓക്കെ, സിനിമയുടെ സ്ക്രിപ്റ്റാ.
സാറിന്റെ മോളല്ലേ? ആ അതെ. ആ കാര്യങ്ങളൊക്കെ.
ഇന്ന് 1-ാം തീയതിയാ.
അല്ലേ ഇവിടെ അങ്ങ് തികഞ്ഞു കിടക്കും എല്ലാ കാര്യവും.
തീർന്ന്.
ഒന്നാം തീയതി പറഞ്ഞു.
ഇന്ന് വരുന്നില്ല, നാളെ വരുന്നുള്ളൂ പറഞ്ഞിട്ട്.
അവിടെ ആശുപത്രി പോയി വല്ല പോവ് കൊടുക്കാൻ ഞാൻ അവിടെ ഒന്നാം തീയതി.
അതിന് അവക്കെന്നാ കുഴപ്പം? ശ്യാമളെ വരുത്താൻ വേണ്ടി ചുമ്മാ നമ്പർ ഇട്ടാ.
ഹായ്.
ഇവിടെ ഇങ്ങ് വന്നേ.
ഒന്നുമില്ല, പഴമൊക്കെ.
പാലൊക്കെ കാച്ചി അമ്മേ.
ജയ ഇച്ചിരി ശരിക്കും അഭിനയിക്കേ, അല്ല ശ്യാമളെ ഇറക്കം പനിയാന്ന്.
അല്ലേ?
കിടക്കണ്ട ഇതല്ലേ.
അമ്മ കുറച്ച് ഇരിക്കമ്മേ. അമ്മ കുറച്ച് ഇരുന്നേ. അമ്മ കിടക്കണ്ട, ഇരിക്കേ. അമ്മ കിടക്കണ്ട, ഇരിക്കേ. എടീക്കമ്മ എടുത്താ.
പിന്നെ ഒരു രണ്ട് വണ്ടിക്കൂടെ ഒരാളൊരു വണ്ടി ദൂരെ വണ്ടി കുറേ നേരം എന്നാന്നറിയില്ലായിരുന്നു.
ഒരു ഓട്ടോയ്ക്ക്
അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടില്ല വണ്ടി. ഒരു വണ്ടി രണ്ട് വണ്ടിക്കൂടെ
കളയല്ലേ, നിലത്തെങ്ങാനും കണ്ട.
ഇതെന്താ?
അവിടെ ഞാൻ ഇന്നലെ ആയാലും പോയി ഒരു ഡോക്ടറെ ഒന്ന് കണ്ടപ്പോഴത്തേനും അവിടെ അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ അവിടെ ഓട്ടത്തിന്റെ കൂടുതൽ.
നിനക്ക് ആപ്പിൾ വേണോ?
ഐഡിയുടെ പോലും ഇല്ല. പിന്നെ എങ്ങനെയാ?
അവിടെ വെച്ചേ. അമ്മ നിനക്ക് കണ്ടിക്കുന്ന കണ്ടോ? കൊണ്ടുവെക്ക്, കൊണ്ടുവെക്ക്.
എനിക്കിത് മതി.
ഇത് തിന്നാ മതി നീ ഇപ്പൊ.
ആശുപത്രി ഇരുന്നപ്പോഴാണ്.